ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു evening snacks-ന്റെ റെസിപ്പി ആയിട്ടാണ്. ഇത്തിരി എരിവുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്ത് ഉണ്ടാക്കി വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു പലഹാരം ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് മസാല ബോണ്ടൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൽ നമ്മൾ സാധാരണ ബീട്രൂട്ടും ഒക്കെ ചേർക്കാറുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം വെച്ചിട്ട് ചെറിയൊരളവിലുള്ള ചേരുവ ചേരുവകൾ ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു ബോണ്ട ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം, നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോസ് മുഴുവനായിട്ടൊന്ന് കാണാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഞാനിതാ പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ക്വാണ്ടിറ്റി വേണം അതിനനുസരിച്ചിട്ടുള്ള കിഴങ്ങ് പുഴുങ്ങി വെച്ചാൽ മതി. അപ്പോൾ ഞാനൊരു അഞ്ച് ചെറുതായതിൻ്റെ പേരിലാണ് ഒരു അഞ്ച് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉപ്പ് ചേർത്ത് പുഴുങ്ങിയതാണ്. അപ്പോൾ ഇതൊന്ന് ഉടച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഉടച്ചെടുക്കാനുള്ള എളുപ്പത്തിനാണ് ഞാനൊന്ന് ഇതാ കത്തി വെച്ചിട്ടൊന്ന് ഇതുപോലെ വെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിലൊന്നും ഇട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഒരു ഫോർക്ക് എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ചെയ്താലും മതി കേട്ടോ. ഒത്തിരി അങ്ങോട്ട് വലിയ വലിയ പീസായിട്ടുള്ള കട്ടകൾ ഉണ്ടാവരുത്, കഷ്ണങ്ങൾ ഉണ്ടാവരുത് കേട്ടോ ഉരുളക്കിഴങ്ങിൻ്റെ. അപ്പോൾ ഞാനിതാ നന്നായിട്ട് ഇതൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്ക് മസാല ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് സവോള, അത്യാവശ്യം വലിയ സവോളയാണ്, രണ്ട് സവോള എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ മല്ലിയിലയും പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഈ കറിവേപ്പിലൊക്കെ ഇങ്ങനെയുള്ള പലഹാരങ്ങളിൽ ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞ് ചേർക്കുമ്പോൾ മക്കളത് എടുത്ത് കളയൂല, കഴിക്കും കേട്ടോ. പിന്നെ രണ്ട് പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അതും പൊടിയായിട്ട് അരിഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. വളരെ കുറഞ്ഞിട്ടുള്ളൊരു അളവിൽ മാത്രം എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതൊരു ഒന്നര ടീസ്പൂൺ ഉണ്ടായിരിക്കും ഇപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ആകുമ്പോൾ നമുക്ക് ഒന്നും കൂടെ സ്വാദുണ്ടാവും കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് സവാളയും അതുപോലെ തന്നെ കറിവേപ്പിലയും മല്ലിയിലയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വളരെ കനം കുറച്ചിട്ട് വേണം കേട്ടോ സവാള അരിയാൻ വേണ്ടിയിട്ട്. ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് കിട്ടുന്ന രീതിയിൽ കൈവച്ചൊന്ന് ഞെരടിയിട്ടൊക്കെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു സവോള ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒത്തിരി എണ്ണ ഉണ്ടാവരുത്, നമുക്കിത് ഉരുട്ടിയെടുക്കാനും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ഒത്തിരി എണ്ണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രതീക്ഷിച്ച പോലെ അത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. പിന്നെ എണ്ണയുടെ അളവ് അത്ര ഓവറായിട്ട് വേണ്ട, നമുക്ക് എണ്ണയിൽ പൊരിക്കാനും കൂടി ഉള്ളതല്ലേ. അപ്പോൾ ഞാനിത് ഈ സവോള ഒന്ന് നല്ലോണം ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു ലേശം ഉപ്പിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതിൽ തക്കാളി ചേർക്കുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ഉപ്പിൻ്റെ അളവ് ഇത്തിരി കുറച്ചിട്ട് ചേർത്താൽ മതി കേട്ടോ. സവോള നന്നായിട്ടൊന്ന് കുഴഞ്ഞ് വരണം കേട്ടോ. ആ ഒരു സമയം നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുകയാണ്. പച്ചമുളകും ഈ ഒരു സവാളയും കൂടിയിട്ട് അതിൻ്റെ കളറൊന്ന് മാറി വരുന്ന രീതി, അപ്പോൾ മൊരിയിപ്പിച്ചെടുക്കണ്ട. അതുപോലെ സവാള നല്ലോണം ഒന്ന് സോഫ്റ്റായിട്ട് നല്ലോണം ഒന്ന് കുഴഞ്ഞ് വന്നോട്ടെ കേട്ടോ. ഈ ഒരു സമയമൊക്കെ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് കൊടുത്താലും മതി കേട്ടോ. അതിൽ ആവി വെള്ളം അതിൽ വീഴാതെ നോക്കിയാൽ മതി. സവാള നന്നായിട്ടൊന്ന് കുഴഞ്ഞ് ഒന്ന് വാടി വന്നിട്ടുണ്ട്. ആ സമയം നമുക്ക് പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് അതിൻ്റെ ഒരു പച്ചച്ചുവ മാറുന്നത് വരെ വഴറ്റി കൊടുക്കുക. കണ്ട സവാളയുടെ ഒരു പരുവം എന്ന് പറയുന്നത് ഇതാ ഇതുപോലെയാണ് കേട്ടോ. ഈ ഒരു രീതിക്കാണ് സവാള കിട്ടേണ്ടത്. ആ ഒരു പരുവം വരെ നമുക്ക് വഴറ്റി കൊടുക്കാം കേട്ടോ. കുറഞ്ഞ അളവിൽ നമുക്കിതിൽ ഇത്തിരി പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത ശേഷം ഉരുളക്കിഴങ്ങ് പൊടിച്ചത് ചേർത്താൽ മതി. എന്നാലാണ് ആ ഉരുളക്കിഴങ്ങിലൊക്കെ മസാല നന്നായിട്ട് പിടിക്കുകയുള്ളൂ. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഒരു കാൽ ടീസ്പൂണിൻ്റെ താഴൊക്കെ ആയിട്ട് മതി മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചിക്കൻ മസാലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എന്തെങ്കിലും ഒരു മസാല കയ്യിലുണ്ടെങ്കിൽ മീറ്റ് മസാല ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ എടുത്ത ഒരു ടീസ്പൂൺ കാൽ കാൽ ടീസ്പൂണിൻ്റെ ഒരു അളവാണ് ഇപ്പോൾ ഞാൻ ആ സ്പൂണുള്ളത്. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ രണ്ട് തവണ ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാതെ ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഓരോ പൊടികൾ ഇട്ടപ്പോഴും ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്തിട്ടുള്ളത് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയാണ്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കൂട്ടത്തിൽ നമുക്കൊരു കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു കളറ് കളറിന് വേണ്ടിയിട്ട്. നമ്മൾ എരിവിനുള്ള പച്ചമുളകും ഇഞ്ചിയും അതുപോലെ തന്നെ കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. എല്ലാറ്റിലും എരിവുണ്ടാവുമല്ലോ, അപ്പോൾ അത് മതി. പൊടികളുടെ ഒക്കെ ഒരു പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഒട്ടും അതിൽ എണ്ണയുടെ ഒരു അംശം നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ. അത്രയും വളരെ കുറച്ചാണ് ചേർത്തിട്ടുള്ളത്. ഈ സമയം നമുക്ക് ഉരുളക്കിഴങ്ങ് പൊടിച്ച് വെച്ചിട്ടുള്ളതുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനത് ഉടച്ച് വെച്ചിട്ടുള്ള അതേ പാടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൈ വെച്ചിട്ട് അതൊന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കുന്നുണ്ട്, ഒന്ന് പൊടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കട്ട പോലെയല്ലേ ഇരിക്കുന്നത്, അപ്പോൾ അതൊന്ന് പൊടിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഉരുളക്കിഴങ്ങിലും ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് മസാലയിൽ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു മസാലയിൽ ഈ ഒരു ഉരുളക്കിഴങ്ങ് നന്നായിട്ട് പിടിക്കണം, നന്നായിട്ടൊന്ന് സെറ്റായിട്ട് വരണം കേട്ടോ. ആ രീതിക്ക് ഒരു ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് അതായത് ഇതുപോലെ മൂപ്പി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ കണ്ടോ നമ്മുടെ കൂട്ട് റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ വേണം നമുക്ക് കിട്ടാൻ. ഇതിൽ എണ്ണ കൂടുതൽ ഒലിച്ചു പോകുന്ന രീതിയിലൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയും എണ്ണ കുറച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല പാനൊക്കെ ആണെങ്കിൽ ഒട്ടും എണ്ണ ഇല്ലാണ്ടേയും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു കൂട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ടാണ്. ചൂടൊന്ന് തണിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണേ.
അപ്പോൾ ഇനി നമുക്കിത് ഫ്രൈ ചെയ്യുമ്പോൾ ഒരു മാവ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളത് ഞാൻ പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എടുത്ത് എത്രത്തോളം എടുത്തിട്ടുണ്ട് അതിനനുസരിച്ചിട്ടാണ് പൊടി എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ അഞ്ച് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. എനിക്ക് ലാസ്റ്റ് ഇത് വേറൊരു പലഹാരം കൂടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്തിരി കൂട്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ കരിഞ്ജീരകം ചേർക്കുന്നുണ്ട്. കറുത്ത എള്ളോ അങ്ങനെ എന്തെങ്കിലും ചേർത്താലും മതി. ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ ചെറിയ ജീരകം ചേർത്താലും മതി. കഴിക്കുമ്പോൾ കടിക്കാൻ കിട്ടാനൊരു ടേസ്റ്റിനാണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ള മൈദയാണ്. മൈദക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി എടുക്കാം കേട്ടോ. ഗോതമ്പ് പൊടിയിൽ ചെയ്താലും അടിപൊളിയാണ്. അപ്പം ഞാൻ എടുത്തത് മൈദയാണ് കേട്ടോ. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് കലക്കിയെടുക്കണം. അപ്പോൾ ഒത്തിരി ലൂസായിട്ടുള്ളൊരു ബാറ്റർ ആക്കരുത്. നമുക്ക് ആ ഒരു മാവിനെ ഒന്ന് ആ ഒരു കൂട്ടുണ്ടല്ലോ അതൊന്ന് മുക്കി പൊരിക്കുന്ന രീതിയിലാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഒത്തിരി കട്ടിയും വേണ്ട, അതുപോലെ തന്നെ ഒത്തിരി അങ്ങോട്ട് ലൂസാക്കുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കട്ടയൊന്നും ഇല്ലാണ്ട് വേണം കലക്കിയെടുക്കാൻ. ഇപ്പോൾ അതാ നമ്മുടെ ആ ഒരു മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇതിൻ്റെ പാകം എന്ന് പറയുന്നത്, ഇതിൻ്റെ ഈ ഒരു മാവിൻ്റെ പാകം എന്ന് പറയുന്നത് നമ്മൾ വിരൽ ഇതുപോലെ മുക്കി കൊടുക്കുന്ന സമയത്ത് ആ ഒരു വിരലിൽ നമ്മുടെ ഒരു മാവ് കവറായിട്ട് നിൽക്കണം എന്ന് വെച്ച് മാവ് കട്ടിയിലല്ല നിൽക്കുന്നത് കണ്ടോ, ഇതുപോലൊരു കോട്ടിങ് വരുന്ന രീതിയിൽ. ഇതാണ് മാവിൻ്റെ ഒരു പരുവെന്ന് പറയണത് കേട്ടോ. മൊത്തത്തിൽ കയ്യിൽ നിന്ന് ഒലിച്ചു പോകുന്നുണ്ടെങ്കിൽ ഇത്തിരിയും കൂടെ പൊടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇപ്പോൾ നമ്മുടെ ആ ഒരു കൂട്ട്, മസാലയുടെ ഒരു കൂട്ടുണ്ടല്ലോ, അത് ദാ ചൂടൊക്കെ ഒന്ന് തണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആവശ്യാനുസരണം ഇതൊന്ന് ഉരുട്ടി വെക്കാം കേട്ടോ. എത്ര വലുപ്പമാണ് വേണ്ടതെന്ന് വെച്ചാൽ. അപ്പോൾ ഞാൻ ഇത്തിരി കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ടാണ് എടുക്കുന്നത്. മക്കൾക്ക് കഴിക്കാനും അതാണ് എളുപ്പം. നമ്മൾ സോസിലോ അല്ലെങ്കിൽ മയണൈസിലൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആകുമ്പോൾ അതാണ് സൗകര്യം കേട്ടോ. കുട്ടികൾക്ക് ഇഷ്ടവും അങ്ങനെയാണ്. അപ്പം നിങ്ങളുടെ താല്പര്യത്തിന് വലിപ്പം നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഇതൊക്കെ ഒന്ന് മാറ്റുകയാണ്. അപ്പോൾ ഇതിൽ ഒട്ടും എണ്ണ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് നല്ല വൃത്തിക്ക് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. നല്ല ഡ്രൈ ആയിട്ടാണ് നമ്മുടെ ഒരു കൂട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് ഞാൻ മുഴുവനും ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്രൈ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓയിൽ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് മുങ്ങാൻ പാകത്തിനൊക്കെ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ആ സമയം നമുക്ക് ഓരോ ബോൾസും നമ്മുടെ ഈ ഒരു മാവിലിട്ട് കൊടുത്തിട്ട് നേരെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒന്നുകിൽ ഒരു ഫോർക്ക് വെച്ചിട്ട് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്പൂൺ വെച്ചിട്ട് എടുക്കുക. കാരണം ഇതിൽ എക്സസ് ആയിട്ട് നിൽക്കുന്ന മാവ് നമുക്ക് ഈ ഒരു മാവിൻ്റെ പാത്രത്തിലേക്ക് തന്നെ പോകണം. ആ രീതിക്ക് വേണം കോരിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറമേ ഭയങ്കര മാവിൻ്റെ കോട്ടിങ്ങായിട്ട് പോകും. അപ്പോൾ നമുക്ക് കഴിക്കാൻ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ചെറിയൊരു കവർ മാത്രമേ, ഒരു കവറിങ് മാത്രം ഉണ്ടായാൽ മതി. അങ്ങനെ ആകുമ്പോഴാണ് കഴിക്കാൻ വേണ്ടി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഫോർക്ക് വെച്ചിട്ടാകുമ്പോൾ നമുക്ക് ആ ബാലൻസ് നിൽക്കുന്ന മാവൊക്കെ നമുക്ക് ആ ഒരു പാത്രത്തിലേക്ക് തന്നെ പോയിക്കോളും.
ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ഭാഗം ഒന്ന് ആയി തുടങ്ങുമ്പോൾ മാത്രമേ തിരിച്ചും ഇട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ ഓരോ ഭാഗം ആവുന്നതിനനുസരിച്ചിട്ട് ഞാനിതാ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് മൊരിപ്പിച്ചെടുക്കുന്നത്, ഒന്ന് കളർ ചേഞ്ച് ആയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ടേസ്റ്റ് കണ്ടോ. അപ്പോൾ നിങ്ങളിത് തിരിച്ചും മറിച്ചും ഓരോ ഭാഗങ്ങളും നല്ലോണം ഒന്ന് വെന്ത് മൊരിയുന്ന രീതിക്ക് ആക്കി കൊടുക്കുക കേട്ടോ. ഉള്ളിൽ വേവാനൊന്നുമില്ല, നമ്മളൊക്കെ വാട്ടി വേവിച്ച് വെച്ചിട്ടുള്ള മസാലക്കൂട്ടാണ്. അപ്പോൾ അതുകൊണ്ട് വേവാനൊന്നുമില്ല. പുറമേ നിങ്ങൾ നല്ലോണം ഒന്ന് മൊരിപ്പിച്ചെടുക്കുക. അങ്ങനെ ആകുമ്പോൾ നല്ല അടിപൊളിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിതാ ബാക്കിയുള്ളതും കൂടെ ഞാനിതാ ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു masala bonda ഒട്ടും എണ്ണ കുടിക്കുക ഒന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ എണ്ണയിൽ നിന്ന് കോരിയെടുക്കുമ്പോൾ ഇത്തിരി ഹാർഡ് മാതിരി തോന്നും കേട്ടോ. പക്ഷേ അത് നമ്മൾ ലാസ്റ്റൊക്കെ ഫ്രൈ ചെയ്ത് വരുമ്പോഴത്തേക്കും അത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. പിന്നെ ഞാൻ ആ ബാക്കി ഞാൻ പറഞ്ഞല്ലോ മൈദയിലൊരു പലഹാരം ഉണ്ടാക്കുന്നുണ്ട്. അതിലിത്തിരി പഞ്ചസാര ഇട്ട് കൊടുത്തു, ഒരു ഇത്തിരി ഏലക്കപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുത്തിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പലഹാരമാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പലഹാരം. ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, നല്ല കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നമ്മുടെ masala bonda റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ, അപ്പോൾ നല്ല അടിപൊളിയായിട്ടും നല്ല സോഫ്റ്റായിട്ടുമുള്ള ഒരു പലഹാരമാണ് ഇത് കണ്ടോ. അപ്പോൾ ചൂടാറിയ സമയത്ത് നമുക്ക് നന്നായിട്ട് ഇത് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് ഇതിൻ്റെ പുറമേ ഒക്കെ കേട്ടോ. ചെറിയൊരു നൈസായിട്ടുള്ള ഒരു ഒരു കോട്ടിങ് മാത്രം ഉണ്ടാവാൻ പാടുള്ളൂ കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് കഴിക്കാൻ വേണ്ടിയിട്ട് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടെ. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതുതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ. ഇതിൻ്റെ കൂടെ ഞാൻ മക്കൾക്ക് കൊടുത്തിട്ടുള്ള മയണൈസാണ്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു മയണൈസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കയറി കണ്ടു നോക്കിയിട്ട് അതും കൂടെ നിങ്ങൾ ഈ ഒരു പലഹാരത്തിൻ്റെ കൂടെ ഉണ്ടാക്കണം കേട്ടോ. അതിൽ ഓയിലോ മുട്ടയോ ഒന്നും ചേർക്കാത്ത ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു മയണൈസാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കൾക്ക് കൊടുത്താലും ഒരു പ്രശ്നവും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഉണ്ടാക്കി നോക്കുക, നമുക്ക് എടുത്ത് ഉണ്ടാക്കി വെക്കാനും പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് അത്
ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ ഒന്ന് കണ്ട് നോക്കിയിട്ട് ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.